ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉമ്മിച്ചുണ്ടാക്കിയ ഒരു സ്പെഷ്യൽ സാധനമാണ് കേട്ടോ. ഏത്തക്കായൊക്കെ വെച്ചിട്ട് എന്തുമ്മിച്ച പറയാ?
കറി കാച്ചി.
ആ, കറി കാച്ചിയത് എന്നാ പറയാ. ഇത് അരിപ്പൊടി ഉണ്ട് ഇതിനകത്ത് ഉരുട്ടിയിട്ടിട്ട്, പിന്നെ ഏലക്കായ, ശർക്കര, ഏത്തപ്പഴം എല്ലാം ഇട്ടിട്ട് കുറുക്കിയെടുത്തതിന് ശേഷം അണ്ടിപ്പരിപ്പും മുന്തിരി നെയ്യിൽ കാച്ചി ഒഴിക്കുകയാണ്. ആ സാധനമാണ് ഇത് ഇന്ന് ഉമ്മച്ചുണ്ടാക്കിയത്. നല്ല ടേസ്റ്റാണ്. ഞാൻ രണ്ടു പ്രാവശ്യം ഇപ്പോൾ വന്നിട്ട് ഞാൻ കഴിച്ച്, എനിക്കത് നല്ല ഇഷ്ടമായി. പിന്നെ ഇതെന്താ, നല്ല കുത്തരി ചോറുണ്ടാക്കി വെച്ചിരിക്കുന്നു. പിന്നെ തോരൻ, കൂന്തളുകൊണ്ട് തോരൻ ഉണ്ടാക്കിയിട്ടുണ്ട്. മിച്ചാട വക ഇതേണ്ട തോരൻ, നല്ല അടിപൊളി തോരൻ. പിന്നെ കപ്പ പുഴുങ്ങിയത്.
ആ അല്ല,
എന്തുവാ അത്?
ഉരുള ഉരുളൻകിഴങ്ങ്
ആ, ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടി.
മെഴുക്കുപുരട്ടിയല്ല, അത് വേറൊരു പേരാ അതിന്, അത് മറന്നുപോയി.
പിന്നെ ഇതാ നല്ല അടിപൊളി അയില തേങ്ങ അരച്ച് കറി വെച്ചേക്കുന്ന. ഇതൊക്കെയാണ് ഇന്ന് ഉമ്മിച്ചാടെ സ്പെഷ്യൽ വിഭവങ്ങൾ. ഇനി സഫാന് ദോശ ഉണ്ടാക്കാൻ പോവുക. സഫാന് ഇപ്പോൾ പോവാൻ നിൽക്കുകയാണ്. അപ്പോഴേക്കും ദേ ദോശ ഉണ്ടാക്കാൻ പോകുന്ന ഉമ്മിച്ചാടെ സ്പെഷ്യൽ ഭൂരിയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
ദോശയല്ല, പൂരി പൂരി.
ദോശ അപ്പം ഫാത്തിമയ്ക്കാ. ഉമ്മിച്ച ദോശ ഉണ്ടാക്കുന്നില്ല, ദോശ ഫാത്തിക്കാണ്. ഉമ്മിച്ച ഭൂരി ഉണ്ടാക്കാൻ പോവാണ്. ഇതേണ്ട ഉരുട്ടുന്ന നല്ല അടിപൊളിയായിട്ട്. ഉമ്മിച്ച അതിൻ്റെ ബട്ടൺ ഏതാ?
അത് അതാ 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 അത് ആ
ഓണാക്കണ്ടേ? ഇതല്ലേ? ആ, കത്തി. പാചകമൊക്കെ ഉമ്മിച്ചാണ്, അതുകൊണ്ട് എനിക്ക് ഏതാണ് ഗ്യാസ് കത്തിക്കുന്നതെന്ന് അറിയുന്നില്ല. ഇച്ചിരി തീ കൂട്ടണ്ടേ ഉമ്മച്ചാ ഗ്യാസ് ഒന്ന് കൂട്ടാൻ? ആ, ഫാത്തിക്കാണ് ദോശ. ഉമ്മച്ച അടിപൊളിയായിട്ട് മീൻകറി ഉണ്ടാക്കുന്നത്. ഞങ്ങൾ മലപ്പുറത്തെ സ്റ്റൈലല്ല, കായംകുളത്തെ ഒരു വേറൊരു സ്റ്റൈലാണ് ഉമ്മച്ചാടെ മീൻകറി. ഒത്തിരി കറിയില്ലാതെ ഇങ്ങനെ വറ്റിച്ചെടുത്ത് ഭയങ്കര ടേസ്റ്റാണ് ഉമ്മച്ചാടെ മീൻകറി. മെഴുക്ക് വരട്ടി കൂട്ടി ചോറ് കഴിക്കാൻ. ഞാൻ മാവ് എടുത്തപ്പോൾ വിചാരിച്ചു ഉമ്മിച്ച ദോശ ഉണ്ടാക്കുന്നതെന്ന്.
എനിക്ക് ഇത് വെച്ച് ചെയ്യാൻ അറിയത്തില്ല മിച്ചാ.
ഉം.
എനിക്ക് പൈപ്പ് വേണം പരത്തണമെങ്കിൽ.
ആ.
ആ, അന്നൊരിക്കൽ ചപ്പാത്തി പരത്താൻ എനിക്ക് ഒട്ടും കഴിയുന്നില്ല.
ഉം.
എന്നിട്ട് അന്ന് മച്ച പരത്തില്ലയോ?
മതി മതി മതി, എടുത്ത് മാറ്റാം.
ഷിജി.